എന്താണെന്നറിയില്ല, വല്ലാത്ത ക്ഷീണം, തളർച്ച, ഇങ്ങനെ അനുഭവമില്ലേ? ഒരു പണിയെടുക്കാൻ കഴിയുന്നില്ല, സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ കിതപ്പ്, ഉന്മേഷക്കുറവ്, ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ, പി സി ഒ ഡി, മലബന്ധം, മുടികൊഴിച്ചിൽ, വായ്പുണ്ണ്, പ്രതിരോധശേഷിയില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം പലപ്പോഴും രക്തക്കുറവായിരിക്കാം. ഇതിന് നല്ലൊരു പരിഹാരമാണ് ഖുർആനിൽ പറഞ്ഞ അത്തിപ്പഴം, ഈത്തപ്പഴം, കറുത്ത മുന്തിരി, തേൻ തുടങ്ങിയവയും കരിഞ്ജീരകം, എള്ള്, അണ്ടിപ്പരിപ്പ്, ബദാം, ബാർലി, നെല്ലിക്ക, നാടൻ മഞ്ഞൾ, അയമോദകം തുടങ്ങി പതിനാറ് ഇൻഗ്രീഡിയൻസ് അടങ്ങിയ അത്തീൻ നാച്ചുറൽ ഫുഡ് സപ്ലിമെൻറ്റ്. ഇതിൽ എണ്ണയോ പഞ്ചസാരയോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർത്തിട്ടില്ല. അത്തീൻ ലേഹ്യമല്ല, ഒരു ന്യൂട്രീഷൻ ഫുഡായതുകൊണ്ട് മൂന്ന് വയസ്സ് മുതൽ പ്രായമായവർക്ക് വരെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ കഴിക്കാം. നാച്ചുറൽ പ്രൊഡക്റ്റാണ്, വിശ്വസിച്ച് വാങ്ങാം. ലാബ് ടെസ്റ്റഡ് ആണ്, ലൈസൻസ്ഡ് ആണ്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അത്തീൻ കഴിച്ചാൽ വേറെയുമുണ്ട് ബെനിഫിറ്റ്സ്. രക്തം ശുദ്ധീകരിക്കുന്നു, സ്ത്രീകൾക്കുണ്ടാവുന്ന പീരീഡ്സ് വേദന അകറ്റുകയും പീരീഡ്സ് റെഗുലർ ആക്കുകയും ഓവർ ബ്ലീഡിംഗ് തടയുകയും ചെയ്യുന്നു. പ്രതിരോധശേഷി വർദ്ധിക്കുന്നതിനാവശ്യമായ കാൽസ്യവും മറ്റു വൈറ്റമിൻസൊക്കെ പ്രദാനം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ ദീൻ വിദ്യാഭ്യാസമെന്ന് പറഞ്ഞാൽ, ദർസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ, കിതാബ് പഠിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചന്ത പോലെയായിരിക്കുന്നു. ചന്തയിൽ കച്ചവടം ചെയ്യുന്നത് പോലെ, ചന്തയിൽ കച്ചവടം ചെയ്യുന്നത് പോലെയാണ്. കാരണം അതിനൊരു വാല്യൂമില്ല, വാല്യൂ കൽപ്പിക്കുന്നില്ല. നമ്മുടെ പഠിത്തത്തിന് നല്ല വാല്യൂ ഉള്ളതാണ്. ഖുർആനാണ് അവർ പഠിക്കുന്നത്, കിതാബുകളാണ്, ഇമാമിങ്ങൾ എഴുതി വെച്ച ഒരുപാട് ഫിക്കുകളും അതുപോലെ എല്ലാ വിദ്യാഭ്യാസങ്ങളും അതിനെല്ലാം വാല്യൂ ഉണ്ടെങ്കിലും ഇവർ അതിന് വാല്യൂ കൽപ്പിക്കുന്നില്ല. അത് ചന്തയിൽ കിട്ടുന്ന സാധനം പോലെ കിട്ടുന്നത് കൊണ്ട്, അതുകൊണ്ട് ഇവർ അതിന് കൊടുക്കാനില്ല, എല്ലാം ഫ്രീയാണ്. അത് ഒന്നും അറിയാത്ത, കോഴിപ്പീടികയിൽ പോലും ജോലി ചെയ്യാൻ കഴിയാത്ത ദഡ്ഡന്മാരെ, ദഡ്ഡന്മാർ എന്നാണ് പറയുന്നത് നമ്മുടെ നാട്ടിൽ, അത്രക്കും മടിയന്മാരെയാണ് അവിടെ പോയി കൂട്ടുന്നത്. എല്ലാവരുമല്ല, ഒരുപാട് പണ്ഡിതന്മാർ നല്ല പഠിത്തം പഠിച്ച് മദ്രസയും അതുപോലെ പള്ളിയിമാമും മുദരിസുമായി ഒരുപാട് ശിഷ്യന്മാരെ അവർ പഠിപ്പിച്ച് ഉന്നത സ്ഥാനത്തേക്ക് എത്തിച്ച ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അവരെയല്ല, ചില പണ്ഡിതന്മാർ, പല പണ്ഡിതന്മാർ നല്ലത് എന്ന് പറയാനിപ്പോൾ പത്തോ ഇരുപതോ മുപ്പതോ ശതമാനം കൂടിപ്പോയാൽ ആ ദീൻ അനുസരിച്ച് ആ പഠിത്തത്തിന് നല്ല വില കൽപ്പിച്ച് ചെയ്യുന്നത് അത്രേ ഉള്ളൂ. പത്ത് എഴുപത് ശതമാനവും അവർക്കിത് ആവശ്യമില്ല. പഠിച്ചതിന് ശേഷം അതിനെ ഏത് രീതിയിലാണ് യൂസ് ചെയ്യേണ്ടത് എന്നവർക്ക് അറിയില്ല. കാരണം അതിന് നയാ പൈസ പോലും മുടക്കിയിട്ടില്ല. ഇപ്പോൾ ഒരു ഡോക്ടർ ആവണമെങ്കിൽ, എഞ്ചിനീയർ ആവണമെങ്കിൽ, മെക്കാനിക് ആകണമെങ്കിൽ ഒരുപാട് കഷ്ടമുണ്ട്, ഒരുപാട് പണച്ചെലവും ഒരുപാട് ബുദ്ധിമുട്ടി പഠിപ്പിക്കേണ്ടതാണ്, പഠിക്കേണ്ടതുമാണ്. അപ്പോൾ ആ പഠിച്ചതിൻ്റെ റൂട്ടിൽ അവർ ജോലി അന്വേഷിക്കുന്നു, ആ ജോലി ചെയ്യുന്നു, ആ ജോലിക്ക് വില കൽപ്പിക്കുന്നു, പഠിപ്പിച്ച ആൾക്ക് വില കൽപ്പിക്കുന്നു, അവർക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്നു. ഏത് ജാതി മതത്തിൽപ്പെട്ട ടീച്ചറാണെങ്കിലും നമുക്കിപ്പോൾ അവരെ കാണുമ്പോൾ ഒരു ഭയവും ഒരു ബഹുമാനവും എല്ലാമാണ്. ഇവിടെ അതൊന്നും ഇല്ലാതെ ഞാൻ എന്ത് ചെയ്താലും ആരും ഒന്നും പറയാനില്ല, പറയേണ്ട ആവശ്യമില്ല, എനിക്ക് ഈ പഠിത്തം ആവശ്യമില്ല, ഈ പഠിത്തം ഞാൻ പഠിച്ചത് എന്തിനാണ് എന്നുള്ള ഒരു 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 ഗുരീന്ന് പറയുന്നില്ലേ, ഒരു അതിൻ്റെ ഒരു പോയിന്റിലേക്ക് എത്തണം. ഞാൻ പഠിച്ചു, ഇതിനെ പത്ത് പേർക്ക് പഠിപ്പിക്കണം, അതല്ലെങ്കിൽ ഇതിനെ അനുസരിച്ച് ഞാൻ ജീവിക്കണം, അതല്ലെങ്കിൽ ഇതിൻ്റെതായിരിക്കുന്ന റൂട്ടിൽ ഞാൻ പോകണം, പള്ളിയിലോ മദ്രസയിലോ എന്തെങ്കിലും ഞാൻ പഠിച്ചതിനെ മറ്റുള്ളവർക്ക് പഠിപ്പിക്കണം എന്നുള്ള ഒരു ബോധം പോലുമില്ലാതെ ഇവർ പല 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 കാര്യങ്ങളിൽ പെടുന്നു. അതിൽപ്പെട്ട ഒരാളാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കാനുള്ളത്.
ಎಂದೇ ಗೊತ್ತಿಲ್ಲ ಸುಸ್ತಾವ್ರೆ ಬಚ್ಚಲ್ ಇಂಗಂತೋರ್ ಫೀಲ್ ನಿಂಗಿಲ್ಲ.
ഒരു സൊറാക്കുകയില്ല, സ്റ്റെപ്പ് പತ್ತೆಂಗ್ ಬಚ್ಚಿರೆ, ನಡುನೊಂಬಲ ಕಾಲ್ನೊಂಬಲ, ತಲೆಡೆ ಮುಡಿ ಉದುರ್ರು, ಬಾಯಿಲು ಪುಣ್ಣು, ಪಸಿ ಇಲ್ಲ, ಒರಕು ಕೊರವು. ಇದಕ್ಕೆ ಚಿಲಪ್ಪ ಕಾರಣ ಚೊರೆ ಕೊರೊಡಿ ಐಟಿಕ್ಕು.
ಇದಕ್ಕುಲ್ಲೆ നല്ലൊരു പരിഹാരം പരിശുദ്ധമായ ഖുർആനിൽ ചൊന്നങ്കെത്തെ അത്തിപ്പഴ, ഈത്തപ്പഴ, മുന്തിരി, ബാദാം, കരിജീരക, നെല്ലിക്ക, തേൻ തുടങ്ങിയ കുറേ ഐറ്റം ഉള്ളങ്കെത്തെ ഒരു പ്രൊഡക്റ്റാണ് അത്തിൻ നാച്ചുറൽ ഫുഡ് സപ്ലിമെന്റ്.
ಇದಕ್ಕೆ ಪಂತರವಟ್ಟು ಎಣ್ಣೆ ಒಟ್ಟು ಒಂದು ಮಿಕ್ಸ್ ಹಾಕತೋರು ಐಟಮ್ ಐಟಿಕಿಡು. ಈ ಐಟಮ್ ಮೂರು ವರ್ಷത്തെ ಪಿನ್ನುಳ್ಳು ಆನವಟ್ಟು ಪೆನ್ನವಟ್ಟು ಆರ್ಗುಂ ತಿನ್ನ. ಇದು ನ್ಯಾಚುರಲ್ ಪ್ರೊಡಕ್ಟ್ ಐಟಿಕಿಡು, ಲೈಸೆನ್ಸ್ ಉಳ್ಳದು, പിന്നെ ആർക്കും ನಂಬಿಟ್ಟೆടുക്ക.
ഈ അത്തിനില് എന്നൊരു ഉപകാരമുണ്ട്. ചോര ക്ലീൻ ആക്കറ്, പെണ്ണിങ്ങളുടെ പീരീഡ്സിനെ നൊമ്പല കൊറടിയാക്കറ്, അതേപോലെ ഓവർ ബ്ലീഡിങ് അതിനെ തടയറ്.
ഈ പ്രൊഡക്റ്റിಗೆ അഞ്ച് ವರ್ಷ ಆಯ್ತು. ಎಲ್ಲಾರು നല്ല അഭിപ്രാಯ ಚೊನ್ನೋರು ಐಟಮ್ ಐಟಿಕಿಡು. ಇನ್ಶಾಲ್ಲ ಎಲ್ಲಾರು ಎಡ್ಕಡೆ ಪೊಲ್ತ ಸಾಧನ.
ഈ അത്തിൻ പ്രൊഡക്റ്റ് ആവശ്യമുള്ളങ്ങ ഈ കീഴ്ക്കാണ്ട നമ്പറിൽ കോൺടാക്ട് ആവറ്.
അത്തീൻ ഒറിജിനൽ നോക്കിട്ട് ഓർഡർ ആക്കോർ.
ബഹുമാനമുള്ളവരെ, കണ്ടല്ലോ, ഇദ്ദേഹം മരുന്ന് വിൽക്കുകയാണ്, മരുന്നിൻ്റെ പരസ്യമാണ്. എന്തോ ഒരു അത്തീൻ എന്ന് പറയുന്ന ഒരു സാധനം, അത് എല്ലാ രോഗങ്ങൾക്കും, പ്രസവവേദന, പിന്നെ മാസത്തിൽ കുളി വരുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന വേദന, അത് രക്തസ്രാവം, പിന്നെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. മുടി കൊഴിച്ചലും പിന്നെ ഉറക്കില്ലായ്മയും പിന്നെ പല രോഗങ്ങളും അതിന് ഒറ്റ മരുന്നാണ്. പല രോഗങ്ങൾക്കും ഒറ്റ മരുന്നാണ്. എല്ലാ രോഗങ്ങൾക്കും ഒരു മരുന്നുണ്ടായിരുന്നു സി എം മടവൂർ എന്ന് പറഞ്ഞാലും അത് വേണ്ട. ഇതതുപോലെയല്ല. ഈ മരുന്നിൻ്റെ പരസ്യം പണം വാങ്ങിച്ച് ഇദ്ദേഹം പരസ്യം ചെയ്യുന്നത്. ഈ പരസ്യം ചെയ്യണമെങ്കിൽ ഇദ്ദേഹത്തിന് പത്ത് കുറഞ്ഞത് പത്ത് പതിനഞ്ച് വർഷം ഒരു കോളേജിൽ കൂട്ടിയിട്ട് അവിടെ ഭക്ഷിപ്പിച്ച് അവിടെ ഡ്രസ്സ് കൊടുത്ത് അവിടെ കിതാബ് കൊടുത്ത് പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ പരസ്യത്തിന് വേണ്ടി എന്ത് വേണോ അതല്ലേ പഠിക്കേണ്ടത്. ഒരു മീഡിയക്കാരനാണെങ്കിൽ ആകണമെങ്കിൽ അതിനെ പഠിക്കണം, ഒരു ഡോക്ടർ ആകണമെങ്കിൽ അതിനെ പഠിക്കണം, ഒരു മുസ്ലിയാർ ആകണമെങ്കിൽ കിതാബ് പഠിക്കണം, മദ്രസ പഠിപ്പിക്കണമെങ്കിൽ അവിടെ ദർസിൽ പഠിക്കണം, അതിൻ്റേതായിരിക്കുന്ന ട്രെയിനിങ് എടുക്കണം. ഇതല്ലേ ചെയ്യേണ്ടത്. ഒരു മുദ്രസ ആകണമെങ്കിൽ അദ്ദേഹം തഹസിലായ നല്ല ഒരു ഒരു നല്ല കിതാബ് പഠിച്ച, എല്ലാ മസ്അലകളും അറിയുന്ന കിതാബുകൾ പഠിച്ച ഒരു ഉസ്താദാകണം. അതേ റൂട്ടിലേക്ക് ഇദ്ദേഹവും പോയതല്ലേ? പിന്നെ എന്തുകൊണ്ട് അതിനെ വലിച്ചെറിഞ്ഞ്? അതിന് ആ ഡ്രസ്സ് മാത്രമുള്ളൂ അദ്ദേഹത്തെ കയ്യിൽ, തലയിലെ ഒരു തലപ്പാവും ഒരു നീള കുപ്പായവുമല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ ഞാൻ പഠിച്ചതിനെ അനുസരിച്ച് അതിൻ്റേതായിരിക്കുന്ന റൂട്ടിൽ പഠിക്കണം. അത് വേണമെങ്കിൽ മാത്രമേ ഇവർ മദ്രസ പഠിക്കണം, അത് വേണമെങ്കിൽ മാത്രമേ ദർസ് കോളേജ് സ്ഥാപനങ്ങളിൽ പഠിക്കേണ്ടതാണ്. എന്തുകൊണ്ട് ഇത് ഒരു ചന്തയിൽ വിൽക്കുന്ന സാധനം പോലെ ആയത് എന്ന് പറഞ്ഞാൽ നയാ പൈസ ഫീസ് കൊടുക്കണ്ട, ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ എൽ കെ ജിയിൽ കൂട്ടണമെങ്കിൽ ഒരുപാട് പണത്തിന് ചിലവുണ്ട്. അത് ചിന്തിച്ച് തല പുണ്ണാക്കാറുണ്ട്, അതിനു വേണ്ടിയുള്ള സംവിധാനം ചെയ്യാറുണ്ട് മക്കൾക്ക് വേണ്ടി. ഇവിടെ ഒരു നയാ പൈസ കൊടുക്കണ്ട, ചെറിയ ഒരു തലപ്പാവ്, നല്ല ഒരു തലപ്പാവോ ഒന്ന് കെട്ടിയാൽ മതി. അവിടെ കൊണ്ടുപോയി കൂട്ടുക. അവിടെ എല്ലാ മദ്രസവും സ്കൂളും എല്ലാം ഉള്ളതും ഉണ്ട്, ഫ്രീയായി പഠിപ്പിക്കുന്ന ഒരു ഗതിയുമില്ല എന്ന് പറഞ്ഞാൽ മതി. അതാണ്. അപ്പോൾ ആ പഠിച്ചത് പഠിക്കട്ടെ, എല്ലാവരും പഠിക്കണം. ആ പഠിച്ചതിനെ അനുസരിച്ച് ചെയ്യണം. ഇവിടെ ഒരു കാലി പോലിയ പോലെ പരസ്യം ചെയ്യാൻ പോകുന്നതും പിന്നെന്തൊക്കെയോ ചെയ്യുന്നതും വീട്ടിലിരുന്ന് ചെയ്യുന്ന കുറേ ഗൂഗിൾ പേ, കയ്യും കാലും ഇല്ലാത്ത കൈ കാലിലേക്ക് ബാൻഡേജ് കെട്ടിയതുപോലെ, കാലുവേദന കൊണ്ട് എന്തോ പ്ലാസ്റ്റർ ഇട്ടതുപോലെ അവിടത്തേക്ക് തന്നെ ഗൂഗിൾ പേ ചെയ്തോ ഗൂഗിൾ പേ ചെയ്തോ എന്ന് ഇരക്കുന്ന കൂട്ടത്തിൽപ്പെട്ട അതുപോലെയുള്ളതു പോലെയുള്ള കാര്യമാണ് ഇതും.
അപ്പോൾ ഞാൻ പഠിച്ചത് ഒരു ഡോക്ടറാകണമെങ്കിൽ ആ ഡോക്ടർ ജനങ്ങളെ ചികിത്സിപ്പിക്കണം, ഫ്രീ ആയിട്ടോ അതല്ലെങ്കിൽ കാശ് വാങ്ങിയിട്ടോ ഏത് രീതിയിലാണെങ്കിലും. അതല്ലാതെ വേറെന്തെങ്കിലോ ചെയ്താൽ പോരാ. വേറെ പണിക്ക് പോകണമെങ്കിൽ അതിനെ തന്നെയാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഒരു മുസ്ലിയാർ ഒരു ഒരു ഇൽമു പഠിച്ചാൽ ആ ഇൽമിനെ അനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം. ആ ഇൽമിനെ അനുസരിച്ച് ജീവിക്കാനും അതിനെ മറ്റുള്ളവർക്ക് പഠിപ്പിക്കാനും അതിൻ്റെ ജോലി തന്നെയാണ് ചെയ്യേണ്ടത്. ഇവിടെ കിട്ടുന്നു എന്ന് ചന്തയിൽ പോയി വെക്കുന്ന സാധനം പോലെ വാങ്ങി വരലല്ല. അത്രക്കും ചീപ്പായി ഇവർ കാണുന്ന ഈ വിദ്യയെ ഇതിനൊരു വില കൽപ്പിക്കണം, അതിനൊരു ഫീസ് കൂട്ടണം. ഒരു വർഷത്തിന് ഇത്ര എന്ന് അതൊരു ഫീസ് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അത് അല്പമെങ്കിലും കൺട്രോൾ വരും. അതിൻ്റെ ബഹുമാനവും ആദരവുമുള്ളവർ മാത്രം പഠിച്ചാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം കമൻറ്റിലൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.